നമസ്കാരം, Sreeni Alakode. നമുക്കേ കുറച്ച് പ്ലാസ്റ്റിക് കുപ്പി ആവശ്യമുണ്ട്. വാ, ഈ കാട്ടിൻ്റെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. പ്ലാസ്റ്റിക് കുപ്പി കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവുമല്ലോ. ആ, ഉണ്ടാവുമല്ലോ. അടിപൊളി അടിപൊളി അടിപൊളി. ഇവിടെ ഒരു കുപ്പിയുണ്ടേ, കൊള്ളാലോ. നല്ല അടിപൊളി മിനറൽ വാട്ടറിൻ്റെ ഒരു കുപ്പി കിട്ടിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമുക്കിതൊക്കെ ഉപയോഗിക്കുന്നത് വണ്ടിയുടെ എണ്ണ തീർന്നാലാണ്. എന്നാലും എൻ്റെ വണ്ടിയുടെ എണ്ണ തീർന്നിട്ടില്ല. നിങ്ങളെ ഒരു ഉൽപ്പന്നം പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. ഇത് ശ്രീനന്ദി കാട്ടിലിങ്ങനെ തപ്പുന്നെന്ന് കരുതണ്ട. ഇത് ചന്തപ്പുരയിലെ ഒരു പഞ്ചായത്ത് വ്യവസായ എസ്റ്റേറ്റാണ്. അങ്ങോട്ടേക്ക് പോവുകയാണ്. നമുക്ക് അവിടുത്തെ കാഴ്ച ഇവിടുന്നേ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. വാ. കഴിഞ്ഞ ദിവസേ ഇങ്ങനെ നടന്നു വരുമ്പോൾ എനിക്ക് ഭംഗിയുള്ള ഇത്തരത്തിലൊരു കുപ്പി കിട്ടി. ഈ കുപ്പി എത്ര ഭംഗിയുണ്ട് കാണാനല്ലേ. നമുക്ക് നല്ല ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണെന്ന് തോന്നത്തേയില്ല, നല്ല ചില്ല് കുപ്പി പോലെയുണ്ട്. വളരെ ഭംഗിയുള്ള കുപ്പിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് കുപ്പികൾ ഇതാ എൻ്റെ വണ്ടിയിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കുപ്പികളൊക്കെ ഇവിടെ കിട്ടും. ഏത് കുപ്പി വേണമെങ്കിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള വലിയ ജാറുകളുണ്ട്. ഇതാ അടിപൊളി ഭരണിയുണ്ട്, മുട്ട ഇട്ട് വെക്കാം. അതുപോലെ അച്ചാർ, നമ്മുടെ വീട്ടിൽ അച്ചാറൊക്കെ ഈ കുപ്പിലിട്ട് മാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. അതുപോലെ വെറൈറ്റി ഒരു സാധനങ്ങൾ ഇതാ ഒരു സാധനമാണ് ഇതാ. ഇത് നല്ല ഒരു കുപ്പി. ഈ കുപ്പിയുടെ പ്രത്യേകത എന്താ അറിയോ? ഇതാരും തെറ്റിദ്ധരിക്കണ്ട, MC-യുടെ കുപ്പിയല്ല ഇതേ. നല്ല തേൻ ഇങ്ങനെ ഒഴിച്ച് വെച്ചാൽ നാക്കിൽ വെള്ളം ഊറുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല അടിപൊളി കുപ്പികൾ. ഇതൊക്കെ എന്തിനാണ് ശ്രീനി ഇപ്പോൾ കാണിക്കുന്നത് പറയുന്നത്? ഇപ്പോൾ നമ്മൾ ഹാൻഡ് വാഷിൻ്റെ കുപ്പി ഇപ്പോൾ ബോട്ടിലൊക്കെ ഉണ്ട്. ഹാൻഡ് വാഷ് വേണമെങ്കിൽ ഇങ്ങനെ ഞെക്കുന്ന സാധനമൊക്കെ അതിന് പിടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെക്കാം. അതുപോലത്തെ സാധനങ്ങളുണ്ട്. അതുപോലെ ചെറിയ ചെറിയ നമ്മുടെ വീടുകളിലൊക്കെ ജീരകവും കടുകും മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാനുള്ള ചെറിയ ചെറിയ ബോട്ടിൽസ് വേറെയുണ്ട്. അങ്ങനെ ഏതൊക്കെ ബോട്ടിലുകൾ ഇവിടെ ഇല്ല എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ ബോട്ടിലും കൊണ്ടുതാ 1/2 ലിറ്ററിൻ്റെ വേറെ സാധനം, നല്ല അടിപൊളി സ്റ്റൈലൻ സാധനം. അപ്പോൾ ഇതൊക്കെ Sreeni Alakode എന്തിനാണ് പരിചയപ്പെടുത്തുന്നത് അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലേക്ക് കടക്കുകയാണ്. അവിടെ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ കാണാം. എന്തായാലും ആ കാഴ്ചകളിലേക്ക് വാ. ഹലോ ലിബീഷ്, എന്നിട്ട് വിശേഷങ്ങൾ?
ചേട്ടാ. സുഖം, ഉഷാറായിരിക്കുന്നു.
ഉഷാറായിരിക്കും അല്ലേ?
ആ, ഉഷാറായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. എങ്ങനെയുണ്ട് ഇത് പരിപാടിയൊക്കെ? ഉഷാറാണ്?
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ, ഇപ്പം വർക്ക് നടക്കുന്നുണ്ടല്ലേ?
വർക്ക് നടക്കുന്നുണ്ട്.
നടക്കുന്നു.
ആ, കാണാൻ പറ്റും, തീർച്ചയായും കാണാൻ പറ്റും.
നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ പരിപാടികൾ കാണാൻ പറ്റുമല്ലോ അല്ലേ? കാണാൻ പറ്റും. എന്നാൽ പിന്നെ നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. ഇത് താനല്ലയോ ഇതെന്ന് പറയുന്ന പോലെ ഇത് തന്നെയാണ് ഇത് അല്ലേ? ആണോ?
അതെ അതെ.
എന്താണ്?
ഇതിനെ പ്രീഫോം എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ഇത് നമ്മൾ ബോംബെയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ആ
അപ്പോൾ ഇവിടുന്ന് കിട്ടുന്നത് ഫസ്റ്റ് ക്വാളിറ്റി അല്ലാത്തതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ അതുപോലെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി കിട്ടേണ്ടത് കൊണ്ട് നമ്മൾ ബോംബെയിൽ നേരിട്ട് പോയിട്ട് അവിടെ ഉണ്ടാക്കുന്നത് കണ്ട് മനസ്സിലാക്കിയ ശേഷം ആണ് അവിടെ നിന്നാണ് ഇത് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത്.
ആ ആ അവിടുന്ന് കൊണ്ടുവരും. ആ
അപ്പോൾ ഇത് നമ്മൾ ഈ മാർക്കറ്റിൽ കൊടുക്കുന്ന കുപ്പികളിലെല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി പ്രീഫോമാണ്.
ആ
നമ്മൾ ഫുഡ് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമ്മൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി തന്നെ വേണമെന്നുകൊണ്ട് നമ്മൾ ബോംബെയിൽ തന്നെ നേരിട്ട് ഇറക്കുന്നതാണ്.
ആ
ഇതിൻ്റെ പേര് പ്രീഫോം ആണ്.
നേരിട്ട് ഇറക്കുന്ന സാധനമാണ്. ആ, ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്?
ഇത് 10 ഇത് നമ്മൾ ഇതിനെ ഓവൻ എന്നാ പറയാ.
ഇവിടെ ഷീറ്റ്. ആ
അപ്പം നമ്മൾ ഇതിന് വേണ്ട ഈ ഒരു കുപ്പി ആവാനുള്ള ഹീറ്റിങ്, അതിന്റെ ഹീറ്റിംഗ് പറയാം.
ആ
അപ്പം നമ്മൾ ഇവിടുന്ന് ഇവിടെ വരെ വേണ്ട ഹീറ്റിങ് കൃത്യമായി പ്രോസസ്സിങ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ബോട്ടിൽ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഓവനാണ്.
ഇതിനെ ഓവൻ എന്നാണ് പറയാ. അപ്പം ഇതിനകത്ത് ചൂടാണ്, ഹീറ്റാണ് ചെയ്യുന്നത്.
ആ ആ ആ ഈ സാധനം എടുത്ത് ഈ ഓവനിൽ വെക്കും അല്ലേ?
അപ്പം
ഇവിടെ ഇങ്ങനെ വെക്കും.
അതെ, ഓവനിൽ.
ഇത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ചൂടായി കഴിയുമ്പോൾ ഇതെടുത്തിട്ട് അവിടെ അടുത്ത മെഷീനിലേക്ക് വെക്കും അല്ലേ?
അതെ, മെഷീനിൽ.
ആ മെഷീനിൽ അത് അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്?
ഇതാണ് ഇതിൻ്റെ മോൾഡ് എന്ന് പറയുന്നത്.
ആ ആ
മോൾഡ് എന്നാ പറയുക. അപ്പം നമുക്ക് ഏത് തരത്തിലുള്ള ഡിസൈനാണ് വേണ്ടത്, ആ ഡിസൈൻ ആദ്യം നമ്മൾ മോൾഡ് ഉണ്ടാക്കുകയാണ്, ഈ മോൾഡ്.
ആ ആ ഓഹോ
അപ്പോൾ ഈ മോൾഡിലേക്ക് ഇത് ചൂടായ ഈ പ്രീഫോം വെക്കുമ്പോഴാണ് ഇതുപോലെ ബോട്ടിൽ ഉണ്ടാകുന്നത്.
ആ ഉണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഈ മോഡൽ വേണമെങ്കിൽ ഈ മോഡൽ, അല്ലെ ഇതിന് ഷേപ്പ് മാറ്റണമെങ്കിൽ ഷേപ്പ് മാറ്റാം, മോൾഡ് മാറ്റാം, മോൾഡ് മാറ്റാം
ഈ മോഡൽ വേണം. ഷേപ്പ് മാറ്റണമെങ്കിൽ ഈ മോൾഡ് മാറ്റണം. അപ്പോൾ നമുക്ക് ഈ മോൾഡിൽ ഇപ്പോൾ ഈ ഒരു മോൾഡിൽ ഈ ഒരു ബോട്ടിലും ഈ ഷേപ്പ് മാത്രമേ വരികയുള്ളൂ.
ആണ് ഉപയോഗം. ഇവിടെ എടുത്തു വെച്ചതിന് ശേഷം ഇതിലേക്ക് എയർ നിറയ്ക്കുകയാണ് അല്ലേ?
എയർ നിറക്കണം ശക്തമായ
ശക്തമായിട്ട് എയർ നിറക്കുമ്പോൾ ഇതിങ്ങനെ വരും, അതിനനുസരിച്ച് ഹീറ്റ് ആവും അല്ലേ?
ഹീറ്റ്. അപ്പോൾ ആ ഹീറ്റായ പ്രീ ഫോമാണ് നമ്മൾ വെക്കുന്നത്.
അടുത്ത അപ്പോൾ ഇത്
അപ്പോൾ ആദ്യം പ്രീ ബ്ലോ പറയും, അത് കഴിഞ്ഞ് ഹൈ ബ്ലോ കൊടുക്കും. ഇത് രണ്ടും കൊടുക്കുമ്പോഴാണ് ഈ ബോട്ടിലായി വരുന്നത്.
ഇങ്ങനെയായി കിട്ടും. അപ്പോൾ ഏതാണ്ട് മിനറൽ വാട്ടറിന്റെ കുപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിക്കണമല്ലോ. ഇത് മാത്രമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്, ഞാൻ നേരത്തെ കാണിച്ച ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വലിയ ഭരണികളൊക്കെ ഉണ്ടാക്കും അല്ലേ?
5 കിലോ ഉള്ള 5 കിലോയും 5 ലിറ്റർ വരെയുള്ള ഉണ്ടാക്കും.
5 കിലോ വരെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങോട്ട് പോയാലോ?
അങ്ങോട്ട് പോവാം.
ഇത് ഇങ്ങനെയാകും. അതായത് 5 ലിറ്ററിന്റെ ഒരു വലിയ ജാറായിട്ട് മാറും. കൂടാതെ ഇത് ഇങ്ങനെയുമാകും. ഇത് 5 കിലോ, അത് 5 ലിറ്ററാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഇതാ ഈ കാണുന്ന സാധനം, ഇതൊക്കെ Sreeni Alakode എങ്ങനെ പഠിച്ചു എന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിബീഷ് എനിക്ക് പറഞ്ഞു തന്നതാണ്. ഇതാ ഇതിങ്ങനെ ഇവിടെ വെക്കും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഇത് ഓവനാണ്. ഇവിടെ നിന്ന് ചൂടാകുമ്പോൾ എടുത്തിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് ഇതാ ഇവിടെ ഇങ്ങനെ വെക്കും. ഇതൊരു മോൾഡാണ് അല്ലേ?
അത് മോൾഡാണ്.
മോൾഡാണ്. അവിടെ ഇങ്ങനെ വെച്ച് മോൾഡാണ്. ഇത് അങ്ങോട്ട് അടുപ്പിക്കും. ഏത് ഷേപ്പ് വേണം എന്നുള്ളത് ഇവിടുന്നാണ് തീരുമാനിക്കുന്നത്. ആ മോൾഡ് നമുക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ മനോഹരമായ ജാറുകളായിട്ട് രൂപാന്തരപ്പെടും. ഇത്രയും വലിയ ഒരു ചാക്കൊക്കെ ഒറ്റയ്ക്ക് എടുത്തു പോകുക എന്നുള്ളത് സിനിമയിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഞാനിപ്പോൾ അടുത്ത കാലത്ത് ആരോഗ്യവാനാണ്. ഇതാ അടിപൊളിയല്ലേ? അതാ അത്രയ്ക്കൊന്നും വെയിറ്റ് ഇല്ല. ഇത് ഇവിടുന്ന് കൊണ്ടുപോകാൻ വെച്ച കുറേ പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുകൾ ഇവിടെ പുറത്തേക്ക് അയക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് ബോട്ടിലുകൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയെ പരിചയപ്പെടുത്തുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
അധികം മോൾഡുകളുണ്ട്.
ഇവിടെ ഏതാണ്ട് 40ഓളം ഡിസൈനുകളിൽ വ്യത്യസ്തങ്ങളായ ബോട്ടിലുകൾ നിർമ്മിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പല ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള ബോട്ടിലുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇത് നമുക്ക് സാധാരണ ജനത പാലിനെ കുറിച്ചൊക്കെ അറിയാം. ജനതയുടെ ഒരുപാട് സാധനങ്ങളിൽ വിഷയം നിർമ്മിക്കുന്നുണ്ട് അല്ലേ? അവരുടെ നെയ്യിൻ്റെ
അവരെ നെയ്യിൻ്റെ പിന്നെ അവരെ മോര്, തൈര് അതൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്.
മോര്, അതിൻ്റെയൊക്കെ കുപ്പികൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സ്റ്റിക്കറൊക്കെ നമ്മളിവിടെ കണ്ടു.
ഇത്
അപ്പൊ അത്തരത്തിൽ ഒരുപാട് കമ്പനികൾക്ക് ഇവിടുന്ന് ഈ ബോട്ടിൽസ് കയറ്റി അയക്കുന്നുണ്ട്. ഇവിടുത്തെ ആളുകളാണ്. ഹായ്, എന്താ പേരെന്താ? ബിന്ദു. പേര്?
ബിന്ദു. സൗമ്യ.
ബിന്ദു, ബിന്ദു, സൗമ്യ.
അപ്പോൾ ഞാൻ ലിബീഷും അപ്പുറം ഇപ്പുറം നിൽക്കുന്നത് രണ്ട് ബിന്ദുവിൻ്റെ ഒരു സൗമ്യൻ്റെ അടുത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയുണ്ട് ഇത്? കുറേ കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്? നിങ്ങളുടെ തന്നെയാണ് സ്ഥാപനം? നിങ്ങളുടെ തന്നെയാണ് അല്ലേ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതൊരു സംരംഭമാണ്, മൂന്ന് സഹോദരങ്ങൾ ചേർന്ന് ആരംഭിച്ച ഒരു സംരംഭം. ആ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇത് അധികം ആൾക്കും ഇല്ല, എനിക്കിത് അറിയണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഈ ഫാക്ടറി ഇവിടെ ഉണ്ടാകുന്നു. ഞാൻ ഈ കുപ്പിയൊക്കെ പല സ്ഥലത്തും തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്നൊക്കെ വരുന്നതാണ് കരുതിയിരുന്നത്. ലിബീഷേ, ഇവിടെ കുറേ ആളുകൾ കൊടുക്കാറ്, കുറേ സ്ഥലങ്ങൾ കൊടുക്കാറുണ്ടോ?
അതെ അതെ. ഇപ്പോൾ ഏകദേശം കണ്ണൂർ, കാസർഗോഡ്, അങ്ങ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിപ്പം ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ഈ തളിപ്പറമ്പ് മാർക്കറ്റിലോ പയ്യന്നൂരൊക്കെ പോയിട്ട് കിട്ടും.
ആ, കിട്ടും.
പക്ഷെ അതിലും റേറ്റ് കുറച്ചിട്ട് ക്വാളിറ്റി കൂടിയ സാധനം കിട്ടും.
അത് റേറ്റ് കുറച്ച്, അത് തന്നെ ക്വാളിറ്റി, അതാണ് മെയിൻ. നമ്മളെ ക്വാളിറ്റിയാണ്.
ആ
നമ്മളെ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ആ ആ
അത് റേറ്റും നിങ്ങൾ ചിലപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ കുറവാണ്.
കുറവായിരിക്കും.
നമ്മൾ
അതായത് നമ്മൾ ഈ ഫാക്ടറിയിൽ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കുറേ വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ നേരിട്ട് കിടക്കും. അതെ, ആ തീർത്തും ഇടനിലക്കാരല്ല നേരിട്ട്.
ഇടനിലക്കാരില്ലാതെ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം. അത് കച്ചവടക്കാരായാലും ഈ റീറ്റെയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളായാലും അതുപോലെ തന്നെ നമ്മുടെ കർഷകരായാലും കർഷകർക്ക് എന്തിനാ ഈ വാട്ടർ ബോട്ടിൽ നിന്നൊക്കെ നിങ്ങൾ ഈ കുപ്പിന്നൊക്കെ നിങ്ങൾ ചോദിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് തേനീച്ച കർഷകരൊക്കെ ഉണ്ട്.
തേനീച്ച.
ഞങ്ങളുടെ മലയോര മേഖലയൊക്കെ ഒരുപാട് ആളുണ്ട്. മലയോര മേഖല മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം തേനീച്ച ഈ ഓരോ വീടുകളിലും തേനീച്ച കൃഷി നടത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ തേനീച്ച കർഷകർക്ക് പറ്റിയ നല്ല ബോട്ടിൽസ് ഇവിടെ ഉണ്ട് അല്ലേ? നല്ല ഗുണമേന്മയുള്ള ബോട്ടിലാണ്. തേൻ അതിനകത്ത് ഒഴിച്ച് വെച്ചാൽ എത്ര വർഷം വേണമെങ്കിലും ആ സെപ്പറേറ്റ്.
അതന്നെ ഹണിക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ അടിക്കുന്നത്. 1 കിലോ, ആ 1 കിലോ, അര കിലോ, 250 അങ്ങനെയുള്ള വിഭാഗം തന്നെ ഹണിക്കായിട്ട് തന്നെ അടിക്കുന്ന ബോട്ടിലുണ്ട്.
ആ ആ ആ അപ്പോൾ നമുക്ക് പിന്നെ വയനാട്ടിലുള്ള ആളുകൾക്ക് ഇത് കാണുന്ന ആളുകളുണ്ടാവും.
ഇപ്പോൾ ഇവിടുന്ന്
അപ്പോൾ അങ്ങോട്ടൊക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റും അല്ലേ?
ആ കൊടുത്തു ധാരാളം ആളുകൾ എടുക്കുന്നുണ്ട്.
അപ്പോൾ പല ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ കഴിയും, എടുക്കുന്നുണ്ട്.
ആ ഇവിടെ വന്നിട്ട് ധാരാളം ആൾക്കാർ ഇപ്പോൾ എടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ആ രീതിയിൽ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഞാനിതിൻ്റെ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ഇത് ചന്തപ്പുര, അതായത് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ ചന്തപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അടുത്താണ് ഈ പിന്നെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് ഇത് കണ്ട് മനസ്സിലാക്കി ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാൻ കഴിയും. എന്തായാലും വ്യത്യസ്തങ്ങളായ ഒരുപാട് ബോട്ടിൽസ് ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങളുണ്ട് എന്നുള്ളത് അറിയുന്നവർ തന്നെ വളരെ കുറവായിരിക്കും അല്ലേ? മുറ്റത്തെ മുല്ലക്ക് എന്താ ലിബിഷേ മണമില്ല എന്നാണ് ചൊല്ല്.
മണമില്ല എന്നുള്ള.
പക്ഷേ ആ ചൊല്ലൊക്കെ മാറി ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഓരോ വ്യവസായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു എന്ന് മാത്രം. എന്തായാലും ലിബീഷേ, നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നമുക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇവരുമായിട്ടൊന്ന് സഹകരിക്കണം, ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങളും കൂടി മുന്നിട്ടിറങ്ങണം. എന്തായാലും ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും തരുന്നു.
നമ്മള് മൂന്നാളല്ല, അഞ്ചാളുണ്ട്.
ബിന്ദു, ബിന്ദു, സൗമ്യ,
മൂന്നാളല്ല,
അഞ്ചാൾ.
അഞ്ചാളുണ്ടോ? എന്നിട്ട് ബാക്കിയുള്ളവരെന്ത്?
രണ്ടുപേര് ലീവാണ്.
രണ്ടുപേര് ലീവാണ് കേട്ടോ. അപ്പൊ ആ രണ്ടുപേര് വിഷമിക്കണ്ട, ഞാൻ മൂന്നാളെ അവിടെ കണ്ടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഈ
സരിതയും
സരിത നിത്യ.
നിത്യയും സരിതയും പേര് മറക്കണ്ട, നിത്യയും സരിതയും ഇന്ന് ലീവായതുകൊണ്ടാണ്. എന്തായാലും ഇവർക്ക് നന്മ വരട്ടെ, അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.